ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടന്നു. ഇതെല്ലാം കൂടി എത്ര നാളെടുത്തു? ആ സമയത്തല്ലേ ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാൻ. അപ്പോൾ അദാനിക്ക് ഇന്നലെ നന്ദി പറഞ്ഞല്ലോ. അവർ പൂർണ്ണമായി സഹകരിച്ചു, അവർ തയ്യാറായിരുന്നു. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവരല്ലേ നടത്തിയത്. കേരള സർക്കാർ പണം കൊടുത്തു, അവരുടെ പണം അവർ വിനിയോഗിച്ചു. അപ്പോൾ ആ സമയത്തെല്ലാം ഇതിനെ എന്താണ് ഭ്രൂണാവസ്ഥയിൽ ഇതിനെ കലക്കാൻ ശ്രമിച്ചവർ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇരുപത്തിരണ്ടിലോ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. എന്നിട്ട് ഇന്നലെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും പറയാം. ഈ സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയും എങ്ങനെ ഇതിനെ തകർക്കാമെന്ന് നോക്കിയിരുന്ന ആളുകളാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഈ പ്രധാനമന്ത്രിയും പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തവത്തിൽ രാഷ്ട്രീയമായി, പ്രധാനമന്ത്രി പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രസംഗത്തിൽ സാധാരണ പൊതുയോഗത്തിൽ പറയുന്ന പ്രസംഗമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇതുപോലൊരു വൻകിട പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഒരിടത്ത് പോലും ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ പേരൊന്നും ഇന്നലെ പരാമർശിച്ചു.
പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇത് അച്യുതാനന്ദന്റെ കാലത്താണ് ഉണ്ടായത്. മുഖ്യമന്ത്രി പറയാതിരിക്കാനും ആ പിന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാതിരിക്കാനും കാരണം ഉമ്മൻചാണ്ടിയുടെ ഈ ആരോ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിയുടെ പേരും ഓർമ്മയും പോലും അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വണ്ണം അവർ ഭയപ്പെടുകയാണ് അതിനെ. അപ്പം പ്രധാനമന്ത്രി ഉടനെ പറഞ്ഞതെന്താ? അദ്ദേഹം പറഞ്ഞത് ഈ ഇന്ത്യാ സഖ്യത്തിൻ്റെ ഒരു പില്ലർ പിണറായി വിജയൻ, ഇന്ത്യാ സഖ്യത്തിൻ്റെ നേതാവ് ശശി തരൂർ, അവരെല്ലാം ഇവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് ചിലർക്ക് ഈ പദ്ധതിയിൽ അദാനിയെ പ്രശംസിക്കുന്നതും ഇന്ത്യ ഗവൺമെൻറ്റിനെ പ്രശംസിക്കുന്നതും ചിലരുടെ ഉറക്കം കെടുത്തുമെന്നാണ്. ആരുടെ ഉറക്കം കെടുത്താവോ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പ്രയോഗം ഇതുപോലൊരു ഒരു ഒരു വലിയ പരിപാടിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉന്നത നിലവാരം പുലർത്തി കാര്യങ്ങൾ പറയേണ്ട ആൾ പറഞ്ഞത്, അതിൽ നിന്നൊരു കാര്യം മനസ്സിലായല്ലോ. നമ്മുടെ പ്രധാനമന്ത്രി ഈ യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ പദവിയും അതിൻ്റെ ഔന്നിത്യവും അതിൻ്റെ ഔചിത്യവും എല്ലാം മറന്നുകൊണ്ട് രാഷ്ട്രീയം പറയുന്ന ആളാണെന്നുള്ളത് ഇന്നലത്തെ യോഗത്തിൽ മനസ്സിലായി. പക്ഷെ അത് കേട്ടിട്ട് ഒരിക്കലും പ്രധാനമന്ത്രി പറയുന്നതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവില്ല എന്ന് എനിക്കറിയാം. എന്നാലും അദ്ദേഹം പില്ലറാണെന്ന് പറഞ്ഞപ്പോൾ ആ സ്തംഭം ഒന്ന് സ്തംഭിച്ചതുപോലെ ഇരുന്നു പോയതിലാണ് നമുക്കെല്ലാം സങ്കടം. അദ്ദേഹം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമല്ലേ, അദ്ദേഹത്തിന് പറയാമായിരുന്നു ഇന്ത്യ സഖ്യവും ഈ പദ്ധതിയും തമ്മിലൊരു ബന്ധവുമില്ല, ഇത് യു ഡി എഫ് സർക്കാർ തുടങ്ങി എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പൂർത്തിയായി. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നേരത്തെ തന്നെ ഇതിൻ്റെ നടപടിയിൽ പാരിസ്ഥിതിക അംഗീകാരം കിട്ടി, അതിനുള്ള ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ വന്നു. ഗവൺമെൻറ്റുകൾ തുടർച്ചയാണ്. നരേന്ദ്രമോദി വന്നതുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലായതെന്ന് അവകാശപ്പെടാൻ അദ്ദേഹം കാണിക്കാത്ത ആ ഒരു ഒരു അദ്ദേഹം അതിന് നമുക്ക് അദ്ദേഹത്തോട് നന്ദി പറയണം.
നേതാവ് കുഞ്ഞുഞ്ഞിന്റെ കുഞ്ഞാണ് ഇതെന്ന് പറയുമ്പോഴും അന്ന് ഉമ്മൻചാണ്ടി എടുത്ത തീരുമാനത്തിനെതിരെ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ എതിരഭിപ്രായമുണ്ടായിരുന്നു.
അതല്ല, അതെ, അതിനെല്ലാം അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും ഇതിൽ പ്രകടിപ്പിച്ചത്.
നല്ല ശക്തമായ നിലപാടാണ് വി എം സുധീരൻ. കടൽ
ആരെന്ത് നിലപാടെടുത്താലും മുഖ്യമന്ത്രി പറഞ്ഞു, ആരെതിർത്താലും ഞാൻ എന്താരോപണം ഉന്നയിച്ചാലും ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ആ നിശ്ചയദാർഢ്യം, ആ ഇച്ഛാശക്തിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കി.
കൺവീനറായി
അന്ന് എതിർത്ത നേതാക്കളൊക്കെയും ഇന്ന് അതിന്റെ അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് വരികയാണ്.
അല്ല, അതൊക്കെ അവരോട് ചോദിക്കുക.
കൺവീനറെ ഇതിലെ ഇതിൽ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അദാനി അറബിക്കടലിൽ അദാനിക്ക് ഇത് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച ഡിവൈഎഫ്ഐ നേതാക്കളൊക്കെ ഇന്നലെ വേദിയിൽ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു.
അത്
പക്ഷെ അവർ അദാനിയുമായിട്ടൊക്കെ വലിയ സൗഹൃദ സംഭാഷണത്തിന്റെ ഫോട്ടോയുണ്ട്.
അതല്ലേ ഇന്നലെ മുഖ്യ പ്രധാനമന്ത്രി പറഞ്ഞത്.
പക്ഷെ പ്രതിപക്ഷ നേതാവ് പോവാതിരുന്നതിൽ യു ഡി എഫ് പൂർണ്ണമായി ഈ പരിപാടിയിൽ നിന്ന് ഔട്ടായതായി തോന്നുന്നുണ്ട്, പങ്കെടുക്കാമായിരുന്നില്ലേ?
അങ്ങനെയാണോ യു ഡി എഫ് പരിപാടിയിൽ നിന്ന് ഔട്ടായതായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഈ പദ്ധതിയുടെ ഈ പ്രധാന പങ്കാളിത്തത്തെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഞങ്ങൾ ഔട്ടായിട്ടില്ല. ഇന്നലെ കണ്ടില്ലേ കേരളം ഒട്ടുക്ക് ഉമ്മൻചാണ്ടിക്ക് എന്താണ് അഭിവാദ്യവും ഐക്യദാർഢ്യവും അർപ്പിക്കുന്ന കാഴ്ച.
ഈ ഡിവൈഎഫ്ഐ നേതാക്കൾ വരെ സമരം ചെയ്ത് അവർ പോലും കയറി.
അല്ല, ഇപ്പം ഡി വൈ എഫ് ഐയും ബി ജെ പിയും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ഇപ്പോൾ വല്ല വ്യത്യാസമുണ്ടോ? ഇവരെല്ലാം ഇപ്പോൾ ഒന്നായില്ലേ?
K P C C president ഇന്നലെ ഡൽഹിയിൽ പോയി അഖിലേന്ത്യാ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയൊക്കെ കണ്ടു എന്നുള്ള വാർത്തകളുണ്ട്. അധ്യക്ഷൻ മാറുന്ന കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട് എന്ന് നിങ്ങളും പറയും.
അതൊക്കെ പത്രത്തിൽ വരുന്ന വാർത്തകളാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എ ഐ സി സി തന്നെ അതൊക്കെ പ്രഖ്യാപിക്കുമല്ലോ.
മാറേണ്ട സാഹചര്യം ഉണ്ടോ?
അതൊന്നും അതല്ല അല്ല അതല്ല കെ പി സി സി നിങ്ങൾ പത്രങ്ങൾ എഴുതിയതാണ്. അദ്ദേഹത്തെ എന്തിനാ വിളിച്ചത്, എന്താ ചർച്ച ചെയ്തതെന്ന് അറിയാതെ എനിക്ക് മറുപടി പറയാൻ പറ്റുമോ?
മാറേണ്ട സാഹചര്യം ഇല്ലെന്നാണ്.
അത് അതെ, അദ്ദേഹം K P C C president പറയുന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.